കെട്ടും ഭാണ്ഡവും ഒക്കെ എടുത്ത് B J P പണി തുടങ്ങിയിരിക്കുകയാണ്. ഒന്നും രണ്ടും പ്രവർത്തനങ്ങളല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്ഷ്യം വെച്ചുള്ള പരിപാടിയുടെ ഭാഗമായി അവർ സംഘടിപ്പിക്കുന്നത് അയ്യായിരം യോഗങ്ങളാണ്. ഈ ചുമതല മോദി നൽകിയിരിക്കുന്നത് യുവമോർച്ചയ്ക്കുമാണ്. യൂത്തിനെ തട്ടിയെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന തന്ത്രത്തിന്റെ കൂടി ഭാഗമാണ് ഈ അയ്യായിരം യോഗങ്ങൾ. കേവല ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതിനോടൊപ്പം തന്നെ അൻപത് ശതമാനം വോട്ടുകൾ കൂടി B J P ലക്ഷ്യം വെക്കുമ്പോൾ പുറത്താക്കാൻ പോലും പ്രതിപക്ഷം വേണ്ട എന്നുള്ള കണക്ക് കൂട്ടലിലേക്കാണ് അവർ നീങ്ങുന്നത്. അങ്ങനെ വന്നാൽ ഇന്ത്യൻ ജനാധിപത്യ രാജ്യം എന്നുള്ളത് പാതിയിൽ അങ്ങനെ നിൽക്കും. ഭരണം ഇന്ന് കയ്യിലിരിക്കുന്നത് കൊണ്ട് തന്നെ സകല ഉദ്യോഗസ്ഥ വൃന്ദത്തെയും B J P വിലക്ക് വാങ്ങിയിരിക്കുന്നത് കൊണ്ടും കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് അത്ര എളുപ്പമല്ല. ഇതിനായി ജനുവരി പതിനഞ്ച് മുതൽ ക്ലസ്റ്റർ യോഗങ്ങൾ ആരംഭിക്കുകയാണ് B J P. Yuva Morcha രാജ്യത്താകെ അയ്യായിരം യോഗങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായി വലിയ പരിപാടികളാണ് B J P plan ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ബമ്പർ വിജയം സമ്മാനിക്കാനായി വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന B J P നേതാക്കളുടെ ദ്വിദിന യോഗത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതും. പുതിയ വോട്ടർമാരുമായി പാർട്ടിയുടെ ബന്ധം ശക്തമാക്കാൻ ബൂത്ത് ലെവൽ പരിപാടികളാണ് B J P ആസൂത്രണം ചെയ്യുന്നത്. രാജ്യത്താകെ പുതിയ വോട്ടർമാരെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാനുള്ള പ്രചാരണം സംഘടിപ്പിക്കും. ജനുവരി ഇരുപത്തിനാലിനാണ് ബി ജെ പിയുടെ യുവമോർച്ച പുതു വോട്ടർമാർക്കുള്ള യോഗങ്ങൾ ആരംഭിക്കുന്നത്. ബി ജെ പിയുടെ യൂത്ത് വിംഗ് കൂടിയായ യുവമോർച്ചയോട് അയ്യായിരം യോഗങ്ങൾ നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ രാജ്യത്താകെ തന്നെ സാമൂഹികമായ യോഗങ്ങളും സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനായി നേതാക്കൾ കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുകൂടെയാണ് നിർദ്ദേശം. ഇപ്പോൾ തന്നെ പാർട്ടിയുടെ റെക്കോർഡ് വിജയം ഉറപ്പാക്കാൻ പ്രവർത്തിച്ചു തുടങ്ങണമെന്നാണ് നിർദ്ദേശം. ജനുവരി ഒന്ന് മുതൽ രാമക്ഷേത്ര ആഘോഷങ്ങൾക്കായി ഒരു പ്രചാരണം ആരംഭിക്കാനും B J P തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും ഡോർ ടു ഡോർ പ്രചാരണം B J P പ്രവർത്തകർ നടത്തും. അയോധ്യയിലെ ക്ഷേത്രത്തിലെ ദീപം തെളിയിക്കൽ ചടങ്ങിൽ പത്തു കോടി കുടുംബങ്ങളെ എത്തിക്കാനാണ് ശ്രമം. ഇതിനെല്ലാം പുറമെ ലോക്സഭാ മണ്ഡലങ്ങളിൽ തരം തിരിച്ചുകൊണ്ട് പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കും. ഇതിനു മുൻപ് ഇവയെ ക്ലസ്റ്ററുകളായി മാറ്റും. ഈ ക്ലസ്റ്ററുകളിൽ സംഘടിപ്പിക്കുന്ന പൊതുയോഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി amitshah, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, B J P ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരൊക്കെ സംസാരിക്കും. ഇനി അങ്ങോട്ട് മൂന്നാം ഊഴത്തിൽ വിജയത്തിനപ്പുറത്ത് രാജ്യം മുഴുവൻ പെട്ടിയിലാക്കണം എന്നുറച്ചുകൊണ്ട് B J P രാഷ്ട്രീയ ഇന്ത്യയിൽ നിറയാൻ നിൽക്കുകയാണ്.